കൊല്ലം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കൊല്ലം സോപാനം കലാകേന്ദ്രത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള നൃത്തോത്സവത്തിലാണ് ചലച്ചിത്ര താരം നവ്യ നായരുടെയും സംഘത്തിന്റെയും നൃത്തം അരങ്ങേറിയത്. നവ്യ നായർ അവതരിപ്പിച്ച സാമൂഹ്യ പ്രസക്തിയുള്ള നൃത്തം കൊല്ലം നിവാസികൾ സ്വീകരിച്ചു. ആലുവയിൽ എട്ടു വയസ്സുകാരിക്ക് നേരെ ഉണ്ടായ അതിക്രമവും കൊല്ലം ഓയൂരിൽ നിന്നും ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം കോർത്തിണക്കിയ നൃത്തശില്പം ശ്രദ്ധേയമായി. കുട്ടിയെ നഷ്ടപ്പെട്ട ഒരമ്മയുടെ മനോനില തെറ്റിയ രംഗങ്ങളും അമ്മയുടെ പഴയകാല കുഞ്ഞുമായുള്ള ഓർമ്മകളും നവ്യ നായർ നൃത്തത്തിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ കാഴ്ചക്കാരുടെ കണ്ണു നനഞ്ഞു. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിന് പാലെടുക്കാൻ വേണ്ടി അമ്മ വീട്ടിനുള്ളിലേക്ക് പോകുന്ന സമയത്ത് ആരോ വന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന രംഗങ്ങളും നവ്യ നായർ അവതരിപ്പിച്ചു. ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന നൃത്താവതരണമാണ് നവ്യയും സംഘവും കാഴ്ചവെച്ചത്. ഹർഷാരവത്തോടെയാണ് ഈ നൃത്തത്തെ പ്രേക്ഷകർ സ്വീകരിച്ചത്. ഇരുപത് പേരടങ്ങുന്ന സംഘമാണ് നവ്യ നായരോടൊപ്പമുള്ളത്. എത്ര സ്റ്റേജിൽ നൃത്തങ്ങൾ അവതരിപ്പിച്ചാലും ഇപ്പോഴും സ്റ്റേജിൽ കയറാൻ ഭയമാണെന്ന് നവ്യ നായർ പറഞ്ഞു.
സ്റ്റേജിൽ കഴിഞ്ഞാലും സ്റ്റേജ് എന്ന് പറയുന്നത് എന്നും ഒരു ഭയം തന്നെയാണ്. എപ്പോഴും ഭയപ്പാടോടുകൂടി ഈ സ്റ്റേജിലേക്ക് കയറാറുണ്ട്. മാത്രമല്ല, എന്റെ ഒച്ച അടച്ചു ഇന്നലെ രാത്രിയില്. അതുകൊണ്ട് ഒന്ന് വാമപ്പ് ആയി കഴിഞ്ഞാൽ കുറച്ചെങ്കിലും സംസാരിക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. മൈക്കില് കാറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇത്രയും നേരം. ആ എ സി റൂമില് ഇരുന്നുകൊണ്ടോ അത് എന്താണെന്നറിയില്ല, തീരെ കാറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് പ്രോഗ്രാം തുടങ്ങിയപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ക്രിസ്മസ് പുതുവത്സര ആശംസകൾ പറയാൻ എനിക്ക് സാധിച്ചില്ല. എന്നാലും.
നവ്യ നായരെ മേയർ പ്രസന്ന ഏണസ്റ്റും ഡെപ്യൂട്ടി മേയർ കൊല്ലം മധുവും ചേർന്ന് ആദരവ് നൽകി. News bureau, Kollam.